കള്ള് കുടിക്കരുത്, സിഗരറ്റ് വലിക്കരുത്, കഞ്ചാവ് അടിക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും പറയും തന്ത വൈബാന്ന്. പക്ഷേ ഈ ഡ്രഗ്സ്, മദ്യം ഒന്നും ഉപയോഗിക്കാത്തവരാണ് യഥാർത്ഥത്തിൽ ലൈഫ് എൻജോയ് ചെയ്യുന്നവർ. ഈ ലഹരി എന്ന് പറയുന്ന സാധനം ഒരു താൽക്കാലിക സന്തോഷം മാത്രമേ മനുഷ്യന് നൽകുന്നുള്ളൂ. ഇത് നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുകയും നമ്മൾ ഇതിന് അഡിക്റ്റ് ആവുകയും ചെയ്യും. ഈ ലൈഫിൻ്റെ എസൻസ് നമ്മൾ തിരിച്ചറിഞ്ഞാലേ ലൈഫിനേക്കാൾ ത്രില്ലുള്ളതും ലഹരി നൽകുന്നതുമായ മറ്റൊന്നും നമ്മുടെ പ്രപഞ്ചത്തിലില്ല. ലൈഫെന്ന് പറഞ്ഞാലേ അത് അൺപ്രഡിക്റ്റബിൾ അല്ലേ? നാളെ എന്ന് നടക്കുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ നാളത്തേക്ക് വേണ്ടി ഒരു മനോഹരമായ ലക്ഷ്യം നമ്മൾ മുമ്പോട്ട് വെക്കണം. ആ ലക്ഷ്യം നേടാൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെടണം, പണിയെടുക്കണം. അതിനിടെ കുറേ ആൾക്കാർ നമ്മളെ കളിയാക്കും, നിനക്കിതൊന്നും ആവത്തില്ലെന്നൊക്കെ പറയും. അവരെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടെ നേരിടണം. എന്നിട്ട് നമ്മൾ ആ നമ്മുടെ ആ സ്വപ്നത്തിലേക്ക് ഓടിയെടുത്തിട്ട് അത് നേടിയിട്ട് നിൽക്കുമ്പോൾ ആ ആ സമയത്ത് നമുക്ക് കിട്ടുന്ന ആ ത്രില്ലില്ലേ, ആ സന്തോഷമില്ലേ, അത് ഏതെങ്കിലും എം ഡി എം എക്ക് നൽകാൻ പറ്റുമോ? ഏതെങ്കിലും ലഹരിക്ക് നൽകാൻ പറ്റുന്നതാണോ? നമ്മളുടെ ഇപ്പോൾ ടി വി തുറന്നാൽ തന്നെ ഇപ്പോൾ എന്താ കാണുന്നത്? ലഹരി ഉപയോഗിച്ചും ലഹരി കിട്ടാഞ്ഞിട്ടും സ്വന്തം അച്ഛനെയും അമ്മയും സഹോദരങ്ങളെയൊക്കെ കൊല്ലുന്ന വാർത്തകളാണ് കൂടുതലും. ഇതിനോടനുബന്ധിച്ച് ഞാനൊരു വാർത്ത കണ്ടായിരുന്നു, ഒരമ്മയെ മകൻ തലയിലടിച്ച് കൊലപ്പെടുത്തിയ വാർത്ത. ആ അമ്മ ജീവനോട് പോരാടിയിട്ടാണ് മരിക്കുന്നത്. ആ അമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ആ അമ്മ കണ്ണ് തുറന്നപ്പോൾ അമ്മയോട് ചോദിച്ചു ആരാണ് ആക്രമിച്ചതെന്ന്. അപ്പോൾ അമ്മ പറയുന്നത് കട്ടിലേന്ന് താഴെ വീണ് പറ്റിയ പരിക്കാണെന്ന് അമ്മ പറയുന്നത്. അത്രയും ക്രൂരനായ മകനായിട്ട് പോലും അമ്മ അത്രയും അൺകണ്ടീഷൻ ലവ് ആണ് അമ്മമാരുടെ ലവ് എന്ന് പറഞ്ഞാൽ. മക്കൾക്ക് പല ആളുകൾക്കും മനസ്സിലാവാത്തതും ആ അൺകണ്ടീഷൻ ലവ് ആണ്. നമ്മൾ ഈ അമ്മമാരുടെ രക്ഷിതാക്കളെ ഒക്കെ മനസ്സിലാക്കണം. ഈ മക്കൾക്ക് വേണ്ടി ജീവി ജീവിച്ച് മരിക്കുന്ന ആൾക്കാരാണ് ഈ രക്ഷിതാക്കൾ എന്ന് പറയുന്നത്. അവരെ ധിക്കരിച്ചുകൊണ്ട് നമ്മൾ ലഹരി ഉപയോഗിക്കുന്നത് ശരിയാണോ? നമ്മുടെ ഈ ഭൂമിയിൽ നമുക്കാകെ കാണാൻ പറ്റുന്ന ദൈവം എന്ന് പറയുന്നത് അത് അമ്മമാരാണ്. അവരെ നമ്മൾ മനസ്സിലാക്കണം, അവരെ നമ്മൾ സ്നേഹിക്കണം. ഇനിയെങ്കിലും ആ അമ്മമാരെ രക്ഷിതാക്കളെ മറന്നുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യരുത്, അവരെ മറക്കരുത്. നമുക്ക് നമ്മുടെ കൊച്ചു കേരളത്തെ ലഹരി മുക്തമാക്കാം. Say no to drugs.